വിസ്മയെ വാടക ഗർഭധാരണത്തിന് ഉപയോഗിക്കാൻ നമ്മൾ ചതിച്ച് കെണിയിൽപ്പെടുത്തിയെന്ന് പോലീസിൽ പരാതിപ്പെടാൻ പോകുമ്പോഴല്ലേ അവൻ നീയുമായിട്ടുണ്ടായ പിടിവലിക്കിടയിൽ ആറ്റിലേക്ക് വീണത്? എത്ര കടുത്ത ഭ്രാന്ത് പിടിപെട്ടാലും ആ കാര്യം മാത്രമായിട്ട് അവൻ എങ്ങനെ മറന്നുപോകും? മഹേശ്വരി പറഞ്ഞതുപോലെ അവൻ നിങ്ങളെ തിരിച്ചറിഞ്ഞില്ലെന്ന് അഭിനയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അവൻ ഇവിടേക്ക് വരുമെന്നാ എൻ്റെ ഒരു തോന്നല്.
ഭ്രാന്ത് പിടിച്ച് ആര് വരുന്ന കാര്യമാ ചൗധരിയമ്മ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ എന്താ വട്ടുമാറ്റാനുള്ള വല്ല ചികിത്സ നടത്തുന്നുണ്ടോ നിങ്ങളൊക്കെ?
മറ്റൊരു കാര്യം സംസാരിച്ച് നിൽക്കുമ്പോ സാഹചര്യവശാൽ പറഞ്ഞു പോയതാ ജി. നാട്ടിൽ ഒരുപാട് തലയ്ക്ക് സുഖമില്ലാത്തവന്മാര് നടക്കുന്നുണ്ട്. നമ്മൾ ഗേറ്റ് അടച്ചിടണം, അല്ലെങ്കിൽ ഈ മുറ്റത്തും കയറി വരും അവര്.
വട്ടുപിടിച്ചവര് അകത്താണോ പുറത്താണോന്നാ എന്റെ സംശയം.
അതെന്താടാ അങ്ങനെ ഒരു വർത്താനം? ഞങ്ങൾക്കൊക്കെ തലപ്രാന്താണെന്നാണോ നീ പറഞ്ഞു വരുന്നേ?
എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ ശരിയല്ലാത്ത എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും ഒറ്റ കാര്യം അറിഞ്ഞാൽ മതി എനിക്ക്. നിങ്ങളൊക്കെ കൂടിയൊരു പെൺകുട്ടിയെ എവിടെയോ താമസിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് കൃത്യമായ വിവരം കിട്ടിയിട്ടുണ്ട്. എവിടെയാ അവളെ പാർപ്പിച്ചിരിക്കുന്നതെന്നും എന്താ നിങ്ങളുടെ ഉദ്ദേശമെന്നും ഒന്നറിഞ്ഞാ കൊള്ളാം.
നീ പിന്നെ അതും പറഞ്ഞു വരുവാണോ? എന്താ അജി ഇതൊക്കെ?
അങ്ങനെ വിട്ടുകളയാനാവില്ലമ്മേ. കൃത്യമായ വിവരമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
എന്ത് കൃത്യമായ വിവരം? ഏതവന് പറഞ്ഞ പിച്ചുമ്പയും കേട്ട് കുടുംബത്തെ ഒന്ന് വഴക്കുണ്ടാക്കാൻ എഴുന്നള്ളിയിരിക്കുന്ന നിനക്ക് തീരെ ബോധമില്ലേ?
അജി, നിന്നോട് പറഞ്ഞതല്ലേ ഈ വീട്ടിലുള്ളവരുമായി ബന്ധപ്പെടുത്തി ഒരു പെൺകുട്ടിയെക്കുറിച്ച് വല്ലവരും പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ അത് ശിവനുമായി കണക്ഷൻ ഉണ്ടായിരുന്ന പെൺകുട്ടിയെക്കുറിച്ചാണ്. അത് കഴിഞ്ഞു.
ഇല്ല, കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞതാണ് ശരിയെങ്കിൽ അവളുടെ ഒരു ഫോട്ടോ എന്തുകൊണ്ട് നിങ്ങൾ എന്നെ കാണിക്കുന്നില്ല? അപ്പൊ ഞാൻ വിശ്വസിക്കാം.
എടാ, ഫോട്ടോ ഉണ്ടായിരുന്നതാ. ഇതിപ്പോ പുതിയ ഫോണായതുകൊണ്ട് തപ്പിയിട്ടും കാണുന്നില്ല. എവിടെന്നെങ്കിലും തെരഞ്ഞു പിടിച്ച് നിന്നെ കാണിക്കാം, പോരെ?
അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ എത്ര നിഷേധിച്ചാലും എത്ര ന്യായം പറഞ്ഞാലും എന്തൊക്കെയോ ഗൂഢാലോചനകൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാ. അതെന്താണെന്ന് താമസിയാതെ ഞാൻ കണ്ടെത്തിയിരിക്കും. എന്നിട്ട് മതി നമുക്കിനി സംസാരം.